പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. നമുക്കറിയാം, നമ്മുടെ നാട്ടിൽ പലരും വിദേശത്തേക്ക് പോകാനായിട്ട് പാസ്പോർട്ടുമായിട്ട് ഓടി നടക്കുകയാണ് ഒരു വീസ കിട്ടാൻ. അമേരിക്കയ്ക്കോ യൂറോപ്പിലെവിടെയോ ഓസ്ട്രേലിയയിലോ എവിടെയായാലും വേണ്ടില്ല, വിദേശത്ത് പോകണം. ഇനിയും വിദേശത്തുള്ളവരെ ചിലരൊക്കെ പാസ്പോർട്ട് തീരാറാ, വീസ തീരാറായി, വീണ്ടും അടിച്ചു കിട്ടാനായിട്ട് പരിശ്രമിക്കുന്നു. പ്രിയപ്പെട്ടവർ, നമുക്കറിയാം, ഒരു ദേശത്തു നിന്ന് വേറെ ദേശത്തേക്ക് പോയി താമസിക്കുമ്പോൾ കണിശമായിട്ടും പാസ്പോർട്ടിൽ ഒരു വീസ ഉണ്ടായിരിക്കണം. രണ്ട് തരത്തിലുള്ള വീസ ഉണ്ട്. ഒന്ന് താൽക്കാലിക വീസ, ടെമ്പററി, കുറെ നാളത്തേക്ക് മാത്രം താമസിക്കാൻ. മറ്റൊന്ന് അത് നമുക്കറിയാം സ്ഥിരം വീസ, പെർമനന്റ് വീസ. നമുക്ക് ഒന്ന് ചിന്തിച്ചാൽ നമ്മൾ പോകേണ്ട വിദേശം ഏതാണ്? അമേരിക്ക ആണോ, യൂറോപ്പാണോ, അന്റാർട്ടിക്ക ആണോ, അല്ലെങ്കിൽ നമ്മൾ പോകേണ്ട വിദേശം സ്വർഗരാജ്യമാണ്. നമുക്ക് ഇവിടെ താൽക്കാലികമായ ഒരു ജീവിതമേ ഉള്ളൂ. നമ്മൾ ഈ താൽക്കാലിക ജീവിതത്തിലല്ല പെർമനന്റ് വീസ കാണേണ്ടത്. നമ്മൾ പിന്നെയോ നിത്യമായിട്ടുള്ള ദേശത്തേക്ക് പോകാനുള്ള നിത്യതയുടെ ഒരു നിത്യ വീശ, സ്ഥിരം വീശ അടിച്ചു കിട്ടണം. അതിനാണ് നമ്മൾ ഏറെ പരിശ്രമിക്കേണ്ടത് മക്കളെ. അതുകൊണ്ട് കാരണം എന്താണെന്ന് വെച്ചാൽ വളരെ ക്ലിയറായിട്ട് ബൈബിൾ പറയുന്നു, അത് നിന്റെ പൗരത്വം സ്വർഗത്തിലാണ്, ഇവിടെയല്ല. നമ്മൾ വായിക്കുന്നു ഫിലിപ്പിയർ അധ്യായം 3:20. അപ്പോൾ നമ്മുടെ ദൃഷ്ടി അവിടെയാണ് ആയിരിക്കേണ്ടത്. അപ്പോൾ നമ്മുടെ ഹൃദയമാകുന്ന പാസ്പോർട്ടിൽ കണിശമായും അവിടെ വസിക്കാനുള്ള ഒരു നിത്യമായ പെർമനന്റായ സ്ഥിരമായ വീസ ഉണ്ടെന്ന് ഉറപ്പുവരുത്തണം. പുതിയ മാർപ്പാപ്പ ലിയോൺ 14 ആദ്യ പ്രസംഗത്തിൽ, തന്റെ കന്നി പ്രസംഗത്തിൽ പറഞ്ഞതിന്റെ ഹൃദയത്തെ ഏറെ സ്പർശിച്ചു. നമുക്ക് തോളോടു തോൾ കൈകോർത്ത് ഒന്നായി ദൈവം നമുക്കായി ഒരുക്കിയിരിക്കുന്ന ഹോം ലാൻഡിലേക്ക്, മാതൃഭൂമിയിലേക്ക് നമുക്ക് യാത്ര ചെയ്യാം. അദ്ദേഹം ആ നിത്യതയെപ്പറ്റിയാണ് ആദ്യമേ പറഞ്ഞത്. ഞാൻ മാർപ്പാപ്പ ആയിരിക്കുന്നത് ഈ ലൗകിക കാര്യങ്ങൾ തലയിടാനും ഇടപെടാനുമല്ല, പിന്നെ നിങ്ങൾ ഓരോരുത്തരെയും കരങ്ങൾക്ക് പിടിച്ചുകൊണ്ട് ആ സ്വർഗരാജ്യത്തിലേക്ക് യാത്ര ചെയ്യുവാൻ, സ്വർഗീയ യാത്രക്കാണ് എന്ന്. പ്രിയമുള്ളവരെ, നമ്മുടെ ഹൃദയമാകുന്ന പാസ്പോർട്ടിൽ കണിശമായിട്ട് നമ്മൾ ഉറപ്പുവരുത്തണം നമ്മൾ ഒരു വീസ അടിച്ചിട്ടുണ്ട് എന്ന്. നമ്മൾ വായിക്കുന്നുണ്ട് അത് പല വിധത്തിലും അങ്ങനെ ആയിരിക്കണം എന്നത് നമ്മൾ എഫേസോസ്കാർക്ക് എഫേസോസ് അധ്യായം 1:13 വായിക്കുന്നു. രക്ഷയുടെ സത്വാർത്തയായ സത്യത്തിന്റെ വചനം ശ്രവിക്കുകയും അവനിൽ വിശ്വസിക്കുകയും ചെയ്തിരിക്കുന്ന നമ്മളും വാഗ്ദാനം ചെയ്യപ്പെട്ട പരിശുദ്ധാത്മാവിനാൽ മുദ്രിതർ ആയിരിക്കും. മുദ്രിതർ ആയിരിക്കും. അപ്പോൾ നമുക്ക് എല്ലാം വിസ താൽക്കാലികമായിട്ടുണ്ട്. ഈ ലോകത്തിൽ താൽക്കാലികമായി ജീവിക്കുമ്പോൾ അത് ഷുവറാണ്. കാരണം നമ്മൾ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നു, വചനം കേട്ടു, ആത്മാവിനെ സ്വീകരിച്ചു. അപ്പൊ നമുക്ക് ഒരു മുദ്രയുണ്ട് നമ്മുടെ ഹൃദയത്തിൽ, പക്ഷെ താൽക്കാലികം മാത്രമാണ്. അതുകൊണ്ടാണ് വീണ്ടും നമ്മൾ എഫേസോസ്കാർക്ക് ലേഖനത്തിന്റെ 4:30 വായിക്കുന്നു, രക്ഷയുടെ ദിനത്തിനു വേണ്ടി മുദ്രിതരാക്കിയ ദൈവത്തിന്റെ പരിശുദ്ധാത്മാവിനെ നിങ്ങൾ വേദനിപ്പിക്കരുത്. അത് നമ്മൾ അത് പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കാതെ ജീവിക്കണം എന്ന് പറഞ്ഞാൽ ഈ പരിശുദ്ധാത്മാവിനെ വേദനിപ്പിക്കുന്ന എങ്ങനെയുള്ള പറഞ്ഞിട്ടുണ്ട് പരസ്നേഹത്തിനെതിരായ പ്രവർത്തികൾ. സമയമുള്ളപ്പോൾ ആ ഭാഗം നിങ്ങൾ വായിക്കണം. ആ കോപം, അരിശം, വൈരാഗ്യം, സ്നേഹമില്ലായ്മ വഴിയായിട്ട് ഒരു പക്ഷേ ആ മുദ്ര ഇല്ലാതായേക്കാം. അപ്പോൾ അല്ലെങ്കിൽ എക്സ്പയർ ചെയ്ത് പോയിന്ന് വരാം. അപ്പോൾ അത് എക്സ്പയർ പോകാതിരിക്കാൻ ശ്രമിക്കണം. എക്സ്പയർ ചെയ്താൽ ഒരിക്കലും ഒരിക്കലും തുടച്ചു മാറ്റപ്പെടുകയല്ല, പൂർണ്ണമായിട്ട് അവിടെ കാണും. അതുകൊണ്ടാണല്ലോ നമുക്കറിയാം മാമോദീസ സ്വീകരിച്ച ഒരാള് വീണ്ടും മാമോദീസ സ്വീകരിക്കുന്നില്ല. പക്ഷെ ആ മാമോദീസയുടെ കൃപ നഷ്ടപ്പെട്ട് കാണും. എന്ന് പറഞ്ഞാൽ നാം ഈ ലോകം വിടുമ്പോൾ നോക്കുമ്പോൾ അത് പത്രോസിന് അഥവാ കർത്താവിന് നമ്മുടെ ഹൃദയത്തിൽ ആ വീശ തെളിഞ്ഞു കാണാൻ പറ്റുന്നില്ല. അപ്പോൾ ഇൻവാലിഡ് ആണ് എന്ന് പറയും. അത് കൊള്ളുകയില്ല, അല്ലെങ്കിൽ പറയും തീർന്നുപോയി. കാരണം അതിന് നമുക്കറിയാം ഒരു വീശായ്ക്ക് വീണ്ടും വീണ്ടും നമ്മൾ ചെയ്യേണ്ട കുറെ ഡോക്യുമെന്റ്സ് ഒക്കെ ഉണ്ട്. അതൊക്കെ ചെയ്തില്ലെങ്കിൽ അത് എക്സ്പയർ ആയി പോകും, അല്ലെങ്കിൽ അതിന് നിയമവിരുദ്ധതയായിത്തീരും. ഇനിയും നമുക്കറിയാം ഇതുകൊണ്ടാണ്, ഈ വീശായം കൊണ്ടാണ് നമ്മൾ കർത്താവിന്റെ അടുക്കൽ പോകേണ്ടത്. എഫേസോസ് 2-ാം അധ്യായം 18-19. എഫേസോസ് 2:18 മുതൽ ഒരേ ആത്മാവിൽ പിതാവിന്റെ സന്നിധിയിൽ നമുക്ക് പ്രവേശിക്കുവാൻ കഴിയും. നിങ്ങൾ അന്യരോ പരദേശികളോ അല്ല, വിശുദ്ധരുടെ സഹപൗരത്വം ദൈവഭവനത്തിലെ അംഗങ്ങളുമാണ്. ഹല്ലേലൂയ. അപ്പോൾ നമ്മൾ വിശുദ്ധരുടെ സഹപൗരരാണ്, ആ ദൈവഭവനത്തിലെ അംഗങ്ങളാണ് ഇവിടെ ആയിരിക്കുമ്പോൾ തന്നെ. അപ്പോൾ ഈ അംഗത്വം, അതെ സഹപൗരത്വം എപ്പോഴും ഉറപ്പുവരുത്തണം. അതായത് നമ്മൾ സ്നാനത്തിൽ സ്വീകരിച്ച കൃപയിലാണ് ജീവിക്കുന്നത്. പ്രാർത്ഥനയിലൂടെ, ദൈവവചനത്തിലൂടെ, കൂദാശകളിലൂടെ, യേശുവിനോട് ചേർന്ന് നിന്നുകൊണ്ടും എല്ലാം എല്ലാം. പ്രിയപ്പെട്ടവരെ, നമുക്ക് അത് ഏകശരീരമായിട്ടൊരു വിളിയാണ് സ്നേഹത്തിൽ പോകുവാൻ. ആത്മാവിൽ വിശുദ്ധരാക്കപ്പെട്ടവരുടെ കൂട്ടായ്മയാണ് ഈ തിരുസഭ എന്ന് പറയുന്നത്. അപ്പോൾ തിരുസഭ ഭൂമിയിൽ രക്ഷിക്കപ്പെട്ടവരുടെ ആത്മാവിൽ മുദ്രിതരായി ആത്മാവിലൂടെ ദൈവമക്കളായി അല്ലെങ്കിൽ യേശുവിന്റെ സ്വന്തമായിട്ട് സഹോദരരായിട്ട് ഏകഹൃദയവും ഏക മനസ്സുള്ളവരുമായിട്ടാണ് അത് മുന്നോട്ട് വ്യാപരിക്കേണ്ടത്. അതിനായിട്ടാണ് ഈശോ നമ്മളെ വിളിച്ചിരിക്കുന്നത്. അതാണ് എപ്പോൾ നമ്മുടെ മനസ്സിൽ ഉണ്ടായിരിക്കേണ്ടത്. നമ്മൾ വായിക്കുന്നുണ്ട്, കർത്താവായ ഈശോ സംസാരിക്കുന്ന 1 കൊരിന്തോസിലെ ആ അധ്യായം 4, അത് നമ്മുടെ അനശ്വരതയ്ക്ക് വേണ്ടിയുള്ള പ്രയാണം എന്തായിരിക്കണമെന്ന്. നമ്മുടെ ഇവിടെയൊക്കെ വേദനകൾ, സങ്കടങ്ങൾ, കുരിശുകളൊക്കെ ഉണ്ടാകും. വളരെ മനോഹരമായിട്ട് 2 കൊരിന്തോസ് 5:16 മുതൽ പറയുകയാണ്, ഞങ്ങൾ ഭഗ്നാശർ ആകുന്നില്ല. ഞങ്ങളിലെ ബാഹ്യ മനുഷ്യൻ ക്ഷയിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിലും ആന്തരിക മനുഷ്യൻ അനുദിനം നവീകരിക്കപ്പെടുന്നു. ഞങ്ങളുടെ ക്ലേശങ്ങൾ നിസാരവും ക്ഷണികവുമാണ്. അവയുടെ ഫലമോ അനുപമമായ മഹത്വവും. ദൃശ്യമായവയല്ല, അദൃശ്യമായവയാണ് ഞങ്ങളുടെ ലക്ഷ്യം. ദൃശ്യങ്ങൾ നശ്വരമാണ്, അദൃശ്യങ്ങൾ അനശ്വരങ്ങളും. ഹല്ലേലൂയ. എന്തൊരു ഭയങ്കര പഠനമാണ് ഇന്ന്. നിങ്ങൾ ഒന്ന് ആലോചിച്ച് നോക്കൂ, എത്ര മനോഹരമായിട്ട് നമ്മളെ പൗലോസ് പഠിപ്പിക്കുന്നത്. ഇവിടെ ബുദ്ധിമുട്ടുണ്ട്, സങ്കടമുണ്ട്, ക്ലേശമുണ്ട്. അതെല്ലാമായിട്ട് നമ്മൾ അത് മുന്നോട്ട് പോകുമ്പോൾ ആ കൃപ ഒരുപക്ഷെ നമുക്ക് നൽകപ്പെട്ടിരിക്കുന്നത് മൺപാത്രങ്ങളിലാണ്. അവിടുന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട് 2 കൊരിന്തോസ് അധ്യായം 4-ാം അധ്യായത്തിൽ തന്നെ 7 മുതൽ വചനങ്ങൾ, എല്ലാവിധത്തിലും ഞെരുക്കപ്പെടുന്നു, വിഷമിപ്പിക്കപ്പെടുന്നു, എന്നെ തകർക്കപ്പെടുന്നില്ല, ഭഗ്നാശരാകുന്നില്ല, പീഡിപ്പിക്കപ്പെടുന്നു, പക്ഷെ പരിത്യക്തരാകുന്നില്ല, അടിച്ചു വീഴ്ത്തപ്പെടുന്നു, എങ്കിലും നശിപ്പിക്കപ്പെടുന്നില്ല. യേശുവിന്റെ ജീവൻ ഞങ്ങളുടെ ശരീരത്തിൽ പ്രത്യക്ഷമാകുന്നതിന് അവിടുത്തെ മരണം ഞങ്ങളെല്ലായ്പ്പോഴും ശരീരത്തിൽ സംഭവിക്കുന്നു. ഹല്ലേലൂയ. അത് നമ്മൾ ഓരോരുത്തരും യേശുവിന്റെ ജീവനാണ് ലഭിച്ചത് നമ്മുടെ സ്നാനത്തിൽ, അഥവാ യേശുക്രിസ്തുവിനെ വിശ്വസിച്ച് രക്ഷകനായി സ്വീകരിച്ചപ്പോൾ നമുക്ക് ലഭ്യമായത് യേശുവിന്റെ ജീവനാണ്. ഇത് ഓരോ ദിവസവും സജീവമാക്കണം. യേശു എന്നിലുണ്ട്, ഇനി ഞാനല്ല, യേശു അതെ കർത്താവ് എന്നിൽ വസിക്കുന്നു അതെ എന്ന ആ ബോധ്യത്തോടുകൂടി വേണം നമ്മൾ ഓരോരുത്തരും അതെ മുന്നോട്ട് പോകുവാനായിട്ട് മക്കളെ. ഇതാണ് ഈശോ നമ്മളെ അതെ പഠിപ്പിക്കുന്നത് എപ്പോഴും. അതുകൊണ്ടാണ് യേശുവിലേക്കൊരു വളർച്ച നമ്മൾ വായിക്കുന്നുണ്ട്. എഫേസോസ് 4-ാം അധ്യായം 15 സ്നേഹത്തിൽ സത്യം പറഞ്ഞുകൊണ്ട് ശിരസായ ക്രിസ്തുവിലേക്ക് എല്ലാ വിധത്തിലും നാം വളരേണ്ടിയിരിക്കുന്നു. അവൻ വഴി ശരീരം മുഴുവനും ഓരോ സന്ധിബന്ധവും അതതിന്റെ ജോലി നിർവഹിക്കത്തക്ക വിധം സമന്വയിക്കപ്പെട്ട് വളരുകയും സ്നേഹത്തിൽ രൂപപ്പെടുകയും ചെയ്യണം. ഹല്ലേലൂയ. അത് യേശുവിൽ, അത് യേശു നമ്മളിൽ രൂപപ്പെടണം. ഹല്ലേലൂയ. മക്കളറിയാം, ആത്മാവിൽ വളർന്ന ഒരു തനി യഹൂദനായിരുന്ന ക്രിസ്ത്യാനികളെ കൊന്നൊടുക്കിയ ഒരു ഭീകരനായിരുന്ന സാവൂള് പൗലോസായിട്ട് മാറിയിട്ട് എത്രത്തോളം വളർന്നെന്ന് വളർന്ന് വളർന്ന് പറഞ്ഞ എന്താണ്? ഞാൻ എൻ്റെ എല്ലാ ശാരീരിക പ്രവണതകളെ, ജഡിക പ്രവണതയെല്ലാം യേശുവിനോട് ക്രൂശിച്ചു. ഈ ലോകവുമായുള്ള ബന്ധം, അല്ലെങ്കിൽ എന്നിൽ തന്നെയുള്ള ദുരാശകൾ, പൈശാചിക ബന്ധനങ്ങൾ എല്ലാം കുരിശ് ഞാൻ തറച്ചു. ഇനി ഞാനല്ല, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നു. ഹല്ലേലൂയ. ഗലാത്യർ അധ്യായം 2:20. അപ്പോൾ ഇത് നമ്മൾ മനസ്സിലാക്കിയിരിക്കണം. നമ്മൾ യേശുവാകാൻ വിളിക്കപ്പെട്ടിരിക്കണം. അപ്പോൾ ഈ ലോകത്തിലെ അത് പ്രത്യേകത ഇതായിരിക്കണം. അതുകൊണ്ടാണ് പൗലോസ് ക്രിസ്ത്യാനികളെ നോക്കി പറഞ്ഞത്, ക്രിസ്തു നിങ്ങൾ രൂപപ്പെടുന്നത് വരെ ഞാൻ അസ്വസ്ഥനാണ്, ഞാൻ വേദന അനുഭവിക്കുന്നു, എന്റെ പ്രസവ വേദന അനുഭവിക്കുന്നു. അതായത് മറ്റുള്ളവരുടെ രക്ഷയ്ക്ക് വേണ്ടി പ്രസവ വേദന അനുഭവിച്ച പൗലോസ് പറയാണ്. ഇതാണ് സുവിശേഷ വർക്കണ, സുവിശേഷം പ്രസംഗിക്കുന്നവർക്കുണ്ടാകേണ്ട വേദന, മറ്റുള്ളവരിൽ യേശു രൂപപ്പെടുക. അതിനുവേണ്ടിയാണ് അധ്വാനിക്കേണ്ടത്. രോഗശാന്തിക്കും അത്ഭുതത്തിനും അടയാളത്തിനും വേണ്ടിയല്ല. പിന്നെയോ താൻ തന്നെ യേശുവിൽ രൂപാന്തരപ്പെടുക, യേശുവായി മാറുക, സുവിശേഷമായി മാറുക, മറ്റുള്ളവരെയും അപ്രകാരം യേശുവിലേക്ക് രൂപാന്തരപ്പെടുത്തുക. ഹല്ലേലൂയ. ഞാൻ അത് ഈ ചെറിയ വീഡിയോകളിലൊക്കെ ചെറിയ ആധ്യാത്മിക ചിന്തകൾ നിങ്ങൾക്ക് പങ്കുവെക്കുന്നു. നിങ്ങളുടെ ഹൃദയത്തെ സ്പർശിക്കുവാനും അതനുസരിച്ച് നിങ്ങളുടെ ജീവിതത്തെ രൂപപ്പെടുത്തുവാനും യേശു നിങ്ങൾ രൂപപ്പെടട്ടെ എന്ന് ആശംസിക്കുന്നു, പ്രാർത്ഥിക്കുന്നു. യേശുവെ നന്ദി, യേശുവെ സ്തോത്രം. കണ്ണടയ്ക്കുക, ശാന്തമായ കൈകൾ മാറോട് ചേർത്ത് വെക്കൂ. ഞാൻ ആശീർവദിക്കാം. കാരുണ്യമുള്ള കർത്താവ്, ഈ നിമിഷം വചനം കേട്ട ഇവരെ ആശീർവദിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങേ തിരുമാറിടത്തിലേക്ക് അർപ്പിക്കുന്നു. അങ്ങേ സ്നേഹിക്കുകയും അങ്ങേ വിശ്വസിക്കുകയും കർത്താവ് കൽപ്പനകൾ പാലിച്ചുകൊണ്ട് തിരുസഭയിൽ കൂദാശകളും സ്വീകരിച്ച് മുന്നോട്ട് പോകുന്ന ഈ മക്കളെ കൂടുതൽ കൂടുതൽ ആത്മാവിൽ വളർത്തണമെന്ന് പ്രാർത്ഥിക്കുന്നു. അങ്ങിലേക്ക് വളരുവാൻ അവർക്കും പറയാനിടയാകട്ടെ. പ്രത്യേകിച്ച് വിശുദ്ധ കുർബാന സ്വീകരണത്തിന് ശേഷവും പ്രാർത്ഥനയ്ക്ക് ശേഷവും അല്ല 24 മണിക്കൂറും ഈ ബോധ്യവും അവർക്കുണ്ടായിരിക്കട്ടെ. ഇനി ഞാനല്ല, എന്നിൽ ക്രിസ്തു ജീവിക്കുന്നുവെന്ന ആ വലിയ ബോധ്യം ഇവർക്ക് നൽകുമാറാകണമേ. അങ്ങനെ ഈശോയെ ഈ ലോകത്തോട് ഏത് നേരത്ത് ഒരപകടം വഴിയോ രോഗം വഴിയോ ആകസ്മികമായിട്ടോ ഒരുങ്ങിയോ ഈ ലോകത്തോട് വിടവാങ്ങേണ്ട നിമിഷത്തിൽ അങ്ങയുടെ ഹൃദയത്തിലേക്ക് നോക്കുമ്പോൾ കർത്താവ് വ്യക്തമായി സ്വർഗത്തിലേക്ക് പോകാനുള്ള ആ വീസ, ആ മുദ്ര, നിത്യമായ മുദ്ര കണ്ടെത്തുമാറാകട്ടെ. അങ്ങനെ നിത്യമായി ത്രിത്വത്തോടും വിശുദ്ധിയോടും മാലാഖമാരോടും കൂടെ ജീവിക്കുവാൻ ഇടയാകട്ടെ. നിങ്ങൾ ഓരോരുത്തരെയും ത്രിത്വേക ദൈവത്തിന്റെ സന്നിധിയിൽ സമർപ്പിച്ചുകൊണ്ട് ഞാൻ ആശീർവദിക്കുന്നു, അനുഗ്രഹിക്കുന്നു. പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ആമേൻ. ഹല്ലേലൂയ.